Bigg Boss season സിക്സിൻ്റെ വിജയി ആരാണ്? ചെറിയൊരു സൂചന നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ സൂചനയിലേക്കാണ് പോകുന്നത്. വളരെ കൃത്യമായൊരു സൂചനയൊന്നുമല്ല. ഗ്രാൻഡ് ഫിനാലയിൽ അവസാനമുണ്ടായിരുന്ന അഞ്ച് പേർ, അതിൽ രണ്ട് പേരാണ് ആദ്യം പുറത്തായത്. മൂന്നാമതൊരാളോട് ഹൗസിൽ നിന്ന് പുറത്തായി. അവസാനത്തെ രണ്ട് പേരെ കൈപിടിച്ച് കൊണ്ടുപോകാൻ ലാലേട്ടൻ ഹൗസിലെത്തി. രാത്രിയായിരുന്നു ഷൂട്ടൊക്കെ. അതൊക്കെ കഴിഞ്ഞ് ആ രണ്ട് പേരും ഗ്രാൻഡ് ഫിനാലെ വേദിയിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളൊരു സൂചനയാണ്. ആ രണ്ട് പേർ ആരാണ് എന്നുള്ളൊരു സൂചനയൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാൻ നിങ്ങളെ സമയം ഒട്ടും ഞാൻ കളയുന്നില്ല. എന്തായാലും ആദ്യം പുറത്തായത് അഭിഷേക്, ഋഷി എന്നീ രണ്ട് മത്സരാർത്ഥികളാണ് ആദ്യം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്ത് എവിക്റ്റായത്. പിന്നീട് പുറത്തായതാണ് വളരെ ഞെട്ടിക്കുന്ന ഒരു പുറത്തായത് എന്ന് തന്നെ പറയാം. നമ്മളൊക്കെ പ്രതീക്ഷിച്ചത് ജിൻഡോ ആണോ, അല്ലെങ്കിൽ ജാസ്മിൻ ആണോ, അല്ലെങ്കിൽ അർജുനാണോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എന്തായാലും മൂന്നാമതായി പുറത്തായത് അർജുൻ തന്നെയാണ്. ജാസ്മിൻ ഒരുപാട് വോട്ട് കൂടി, അതേപോലെ തന്നെ ജിന്റോയ്ക്ക് ഒരുപാട് വോട്ട് കൂടി. അവസാന നിമിഷം അർജുന് കുറച്ച് വോട്ട് കുറഞ്ഞു എന്നുള്ളൊരു സൂചനയൊക്കെയാണ് കിട്ടിയത്. എത്രത്തോളം ഇത് ശരിയാണെന്നറിയില്ല. എന്തായാലും ഒരു എയ്റ്റി പെർസെൻറ്റേജും ഈ ഒരു വാർത്ത ശരി തന്നെയാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ അവസാനത്തെ രണ്ട് പേരാരാണ് എന്നുള്ള കാര്യമാണ്. അതിൽ നമുക്ക് ഉറപ്പിക്കാമല്ലോ, ജിൻഡോ, ജാസ്മിൻ, പിന്നെ കപ്പാർക്ക് എന്നുള്ളൊരു ചോദ്യമുണ്ട്. നമുക്കറിയാം സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ജിൻഡോ, ജാസ്മിൻ, അർജുൻ തരംഗം തന്നെയായിരുന്നു. അതിലൊരു പക്ഷേ മുൻപന്തിയിൽ നിന്നത് ജിൻഡോ തന്നെയായിരുന്നു. പല പോളുകളും ജിന്റോയ്ക്ക് ഒരു അറുപത് ശതമാനം അൻപത്തി അഞ്ച് ശതമാനം ആൾക്കാർ ജിന്റോനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ഇരുപത്തി അഞ്ച് മുപ്പത് ശതമാനം നമ്മുടെ അർജുനിലേക്കും ജാസ്മിനിലേക്കും പോയി. ചില പോളുകളിലൊക്കെ ഈ ഒപ്പത്തിനൊപ്പം തന്നെ പോയിരുന്നപ്പോൾ വോട്ട് ആയി മാറിയത് ഈ മൂന്ന് പേർക്ക് തന്നെയാണ്. ഈ മൂന്ന് പേരാണ് ടോപ്പ് ത്രീ ആയി നിന്നത്. അവസാനം ടോപ്പ് ടൂവിലെത്തുന്നത് ജാസ്മിൻ, ജിൻഡോ. അതിൽ ജിന്റോയ്ക്ക് കപ്പ് കിട്ടി എന്നുള്ളൊരു സൂചനയാണ്. ജിന്റോയ്ക്കാണ് വോട്ട് കൂടുതൽ എന്നുള്ളൊരു സൂചനയാണ്. വോട്ട് കൂടിയാൽ സാധാരണ കപ്പ് കിട്ടില്ലോ. അപ്പോൾ അത്തരത്തിലുള്ളൊരു സൂചനയാണ്. കപ്പ് ജിൻഡോ തൂക്കി എന്നുള്ള രീതിയിലാണ് നമുക്ക് കിട്ടിയ ആ ഒരു വാർത്ത. എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് ലൈവ് അപ്ഡേറ്റ് ആയിട്ട് തന്നെ വരാം.